ശിക്ഷ വിധിക്കുന്ന കോടതിക്ക് മാത്രമേ ശിക്ഷയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താൻ അധികാരമുള്ളൂ. ഞങ്ങളിത് പറയാൻ കാരണം, ഈയിടെയായിട്ട് ചില വ്യക്തികളെ, ഇരട്ട ജീവപര്യന്തം ശിക്ഷിച്ച വ്യക്തികളെയെല്ലാം മന്ത്രിസഭ പ്രത്യേക തീരുമാനമെടുത്ത് പുറത്തുവിടുന്നതായിട്ട് കണ്ടു, അവരെ മോചിപ്പിക്കുന്നതായിട്ട് കണ്ടു. ഈ മന്ത്രിസഭയിൽ ഇത്രയും വിവരമില്ലാത്തവരാണല്ലോ എന്ന് ഓർക്കുമ്പോൾ ഞങ്ങൾ ഈ കേരളത്തിൽ ജീവിച്ചിരിക്കുന്നത് ഞങ്ങൾക്ക് ലജ്ജയാണ് തോന്നുന്നത്. മന്ത്രിസഭയുടെ ജോലി എന്താണ്? ഭരണഘടനയുടെ ലക്ഷ്യത്തിന് വേണ്ടി നിയമങ്ങൾ നിർമ്മിക്കുക എന്നുള്ളത് മാത്രമാണ് നിങ്ങളുടെ ജോലി. നിങ്ങളുടെ മേലെയാണ് എക്സിക്യൂട്ടീവ്സ്, പോലീസും മറ്റുള്ള സംവിധാനങ്ങളും. അവരത് എക്സിക്യൂട്ട് ചെയ്യുക. ഏറ്റവും മേലെയാണ് ജുഡീഷ്യറി ഇരിക്കുന്നത്. അവരാണ് ശിക്ഷ വിധിക്കുന്നതും ശിക്ഷ നടപ്പാക്കാൻ എക്സിക്യൂട്ടീവ്സിനോട് പറയുന്നതും. നിങ്ങൾക്ക് ശിക്ഷയായിട്ട് യാതൊരു ബന്ധവുമില്ല മന്ത്രിമാരെ. നിങ്ങൾക്ക് നിയമനിർമ്മാണം നടത്തുക എന്നുള്ളത് മാത്രമാണ് നിങ്ങളുടെ ജോലി. അതും ഭരണഘടനയുടെ ലക്ഷ്യത്തിന് വേണ്ടി. ലക്ഷ്യത്തിനല്ലാതെയുള്ള എല്ലാ നിയമങ്ങളും ഭരണഘടനയുടെ 13-ാം വകുപ്പ് പ്രകാരം അസാധുവാണ്. ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ തീരുമാനമെടുത്തിരിക്കുന്നത്, ഒരു കൊടും കുറ്റവാളികളെല്ലാം ജയിലിൽ നിന്ന് മോചിപ്പിക്കാനായിട്ട് തീരുമാനമെടുത്തിരിക്കുന്നത് നിങ്ങൾ ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള എന്തെങ്കിലും നിയമം ഉണ്ടാക്കിയതുകൊണ്ടായിരിക്കാം. പക്ഷെ അത് ചോദ്യം ചെയ്യാൻ ഇവിടുത്തെ നിലവിലുള്ള ഈ ബ്രിട്ടീഷ് കോടതികൾക്ക് സാധിക്കുന്നില്ല. കാരണം അവർ ഭയന്നിരിക്കുകയായിരിക്കും. പക്ഷെ ഭരണഘടനാ കോടതിക്ക് അങ്ങനെ ഒരു ഭയപ്പാടൊന്നുമില്ല. അതുകൊണ്ടാണ് ഭരണഘടനാ കോടതി വ്യക്തമായിട്ടിത് പറയുന്നത്. ശിക്ഷ വിധിക്കാൻ കോടതികൾക്കാണ് അധികാരം. ഇവിടുത്തെ ഭരണഘടനയുടെ 375-ാം വകുപ്പ് പ്രകാരം ഏറ്റവും ഉയരത്തിൽ നിൽക്കുന്നത് കോടതികളാണ്. കോടതികളുടെ താഴെയാണ് എക്സിക്യൂട്ടീവ്സ്, അതിൻ്റെ താഴെയാണ് മിനിസ്റ്റീരിയൽ വിഭാഗം. മിനിസ്റ്റീരിയൽ വിഭാഗങ്ങളുടെ ജോലി നിയമനിർമ്മാണം, ഭരണഘടന ലക്ഷ്യത്തിന് വേണ്ടി നിയമനിർമ്മാണം നടത്തുക എന്നുള്ളതാണ്. അതല്ലാതെ ശിക്ഷ ഏറ്റവും ഉയരത്തിൽ നിൽക്കുന്ന കോടതി വിധിച്ച ശിക്ഷ ഇളവ് ചെയ്യാനൊന്നും നിങ്ങൾക്ക് യാതൊരു അധികാരവുമില്ല. നിങ്ങൾ അങ്ങനെ വിചാരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിഡ്ഢികളുടെ ലോകത്താണ്. അല്ല, ഈ മിസ്റ്റർ പിണറായി കഴിഞ്ഞ ടൈമിൽ പറയുകയുണ്ടായി, കോടതികളുടെ അധികാരം, ജുഡീഷ്യറിയുടെ അധികാരം പോലീസിന് കൊടുക്കാൻ പോകുന്നു. ഇത്തരം ഒരു വിഡ്ഢിയായ, പമ്പര വിഡ്ഢിയായ ഒരു മനുഷ്യനാണ് മന്ത്രിസഭയെ നിയന്ത്രിക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെയുള്ള പെണിയോടന്മാരും എല്ലാവരും ചേർന്നിട്ട് സുന്ദരികളായ പെണ്ണുങ്ങൾ ജയിലിലുണ്ട്, അവരെയൊക്കെ മോചിപ്പിക്കാനായിട്ട് ശ്രമിക്കും. അത് സ്വാഭാവികമാണ്. പക്ഷേ അതിന് കോടതി കുട പിടിക്കരുത്. ശിക്ഷിച്ച കോടതി വേണം അതിന് ഇളവുകൾ വേണോ വേണ്ടയോ എന്ന് കാര്യകാരണ സഹിതം വിശദീകരിക്കാനായിട്ട്. അല്ലാതെ മന്ത്രിസഭ അവിടെ കൂടിയിരുന്നുകൊണ്ട് ഒരു സുന്ദരിയായ പെണ്ണ് ഒരു ഇരട്ട ജീവപര്യന്തം ശിക്ഷിച്ചെന്നും പറഞ്ഞ് അതിന് ഉടനെ പുറത്തു വിടുക, അല്ലെങ്കിൽ ഏറ്റവും വലിയ ക്രിമിനൽസ് ആയിട്ടുള്ള ആൾക്കാരെയൊക്കെ പുറത്തു വിടുക, ഇതൊക്കെ മന്ത്രിസഭയ്ക്ക് തീരുമാനിക്കാനുള്ള അധികാരമില്ല. ഇതുപോലെയാണ് ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ട്സ്. നമ്മൾ കോടിക്കണക്കിന് രൂപ മുടക്കി ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ട് ഉണ്ടാക്കിയിട്ട് അത് മന്ത്രിസഭ കൊണ്ടേ ഭാഗത്ത് വെച്ചിരിക്കുക.
ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ട് കൊടുക്കേണ്ടത് കോടതികൾക്കാണ്. കോടതികൾക്കാണ് അതിൻ്റെ തീരുമാനം എടുക്കേണ്ടത്. അല്ലാതെ ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ട് ഉണ്ടാക്കിയിട്ട് മന്ത്രിസഭയെ കൊണ്ടേ കൊടുത്തിട്ട് മുഖ്യമന്ത്രിയുടെ ഇടയിൽ കൊണ്ടേ കൊടുത്തിട്ട് മുഖ്യമന്ത്രിയെ കൊണ്ട് അലമാരയിൽ വെക്കാനുള്ളതല്ല ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ടെന്ന് പറയുന്നത്. അതിന് ജനങ്ങളാണ് കാശ് മുടക്കുന്നത്. അവിടുത്തെ ഈ ജുഡീഷ്യൽ ഉദ്യോഗസ്ഥരും അവരുടെ പരിവാരങ്ങൾക്കെല്ലാം പൈസ മുടക്കുന്നത് യജമാന്മാരെ ജനങ്ങളാണ്, അല്ലാതെ മന്ത്രിമാരൊന്നുമല്ല. മന്ത്രിമാർക്ക് ജുഡീഷ്യൽ കമ്മീഷൻ്റെ റിപ്പോർട്ടിൻ്റെ അധികാരം, അതിൻ്റെ പുറത്ത് നടപടി സ്വീകരിക്കാൻ അധികാരമില്ല. അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ നിയമം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഭരണഘടനയുടെ 13-ാം വകുപ്പ് പ്രകാരം അസാധുവാണ്. ആ നിയമം വെച്ചിട്ട് നിങ്ങൾക്ക് നിലവിലുള്ള ബ്രിട്ടീഷ് കോടതികളൊക്കെ പേടിപ്പിക്കാം, ഭരണഘടനാ കോടതിനെ അങ്ങനെ ഭയപ്പെടുത്താൻ സാധിക്കില്ല. അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾക്ക് തീരുമാനമെടുക്കാൻ, ശിക്ഷാവിധിയിൽ തീരുമാനമെടുക്കാൻ നിങ്ങൾക്ക് അധികാരമില്ല. നിങ്ങൾ നിയമനിർമ്മാണം നടത്തുക എന്നുള്ളതാണ് നിങ്ങളുടെ പ്രധാനപ്പെട്ട ജോലി. അല്ലാതെ നിങ്ങൾ അതും ഭരണഘടനയുടെ ലക്ഷ്യത്തിന് വേണ്ടി. ഇത് ഈ ഭരണഘടന 39 ബിയും സിയും 47 നിയമമാക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ നിയമനിർമ്മാണ സഭയ്ക്ക് ഉത്തരവ് കൊടുത്തിട്ട് ഏകദേശം ഇപ്പോൾ 2 മാസം കഴിഞ്ഞിരിക്കുകയാണ്. ഒരു നടപടി അതിനെപ്പറ്റി സ്വീകരിച്ചിട്ടില്ല. ഇപ്പോൾ മദ്യ നയങ്ങളൊക്കെ ഉണ്ടാക്കേണ്ടത് ഭരണഘടന 47-ാം വകുപ്പ് അനുസരിച്ചിട്ടാണ് നയങ്ങൾ ഉണ്ടാക്കേണ്ടതും അതുപോലെ തന്നെ അത് പിന്നെ ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടതൊക്കെ ആ ഭരണഘടനയുടെ 47-ാം വകുപ്പ് അനുസരിച്ചിട്ടാണ് ഉണ്ടാക്കേണ്ടത്, നിയമങ്ങൾ ഉണ്ടാക്കേണ്ടതൊക്കെ. പക്ഷെ അതിന് വിപരീതമായി നയങ്ങൾ ഉണ്ടാക്കുന്നു, അതിന് വിപരീതമായിട്ട് പിന്നെ നിയമങ്ങൾ നിർമ്മിക്കുന്നു, അതിന് വിപരീതമായിട്ട് അത് എക്സിക്യൂട്ടീവ്സ് എക്സിക്യൂട്ട് ചെയ്യുന്നു എന്നൊക്കെ പറയുമ്പോൾ ഇതിനെതിരെ പോലീസിന് കേസ് രജിസ്റ്റർ ചെയ്യാം. IPC 166A prevention for insult national honour act പ്രകാരമൊക്കെ പോലീസിന് കേസ് രജിസ്റ്റർ ചെയ്യാം. കോടതികൾക്ക് സുവമോട്ടോ ഡയറക്ഷനായിട്ട് കേസെടുക്കാം. കോടതികളാണ് ഇതിനെ സൂപ്പർവൈസ് ചെയ്യേണ്ടത്. അല്ലാതെ ഒരു വിവരവുമില്ലാത്ത പെണ്ണുപിടിയന്മാരെ കുറച്ച് മന്ത്രിമാരൊക്കെ ഇരുന്നിട്ടല്ല ഇത് തീരുമാനമെടുക്കേണ്ടത്. ശിക്ഷിച്ചിരിക്കുന്ന കോടതിയാണ്. ആ കോടതികൾക്ക് മാത്രമേ അതിലെന്തെങ്കിലും വ്യതിയാനങ്ങൾ, ശിക്ഷയിൽ വ്യതിയാനം വരുത്താൻ അധികാരമുള്ളൂ. അതും വ്യക്തമായ റീസൺ അനുസരിച്ച്. അല്ലാതെ കോടതികൾക്ക് ജഡ്ജിമാർക്ക് കയറി സുഖമായിട്ട് അങ്ങോട്ട് പിന്നെ കുറ്റവാളികളെ പുറത്തിടാനൊന്നും അധികാരമൊന്നുമില്ല. വ്യക്തമായ റീസൺ റെക്കോർഡ് ചെയ്യണം, എന്നിട്ട് മാത്രമേ അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. ഇത് എന്താണ് ഇവിടെ നടക്കുന്നത്? ഇത് ഈ കേരളത്തിൽ എന്ത് നടക്കുന്നു? ഇപ്പം ഇത്രയും പ്രബുദ്ധരായ ജനങ്ങളുണ്ടെന്ന് പറയും വെറും വിഡ്ഢികളാണോ? ജനങ്ങളെ മുഴുവൻ വിഡ്ഢികളാക്കണോ നിങ്ങൾ? ഈ ജുഡീഷ്യറിയും എക്സിക്യൂട്ടീവും അതുപോലെ തന്നെ ഈ പിന്നെ മന്ത്രിസഭയും കൂടെ ചേർന്നിരുന്നുകൊണ്ട് ഞങ്ങളെയൊക്കെ വിഡ്ഢികളാക്കണം. ഒരു ശിക്ഷ കൊടുത്തിട്ടുണ്ടെങ്കിൽ കാരണം ഉണ്ടാകും, അത് വിധിയിലുണ്ടാകും. അവർക്ക് ആ വിധിയിനകത്ത് അപ്പീൽ പോകാം, അല്ലെങ്കിൽ അതിനെപ്പുറത്ത് ഫൈനൽ ഡിസിഷൻ എടുക്കാവുന്നതാണ്. ആ ഫൈനൽ ഡിസിഷൻ്റെ അനുസരിച്ച് വേണം ശിക്ഷാവിധി നടപ്പാക്കാൻ. അല്ലാതെ ഈ മന്ത്രിസഭ അങ്ങോട്ട് കൂടിയിരുന്ന് തീരുമാനിച്ചിട്ട് ഉടനെ അങ്ങോട്ട് കൊടുക്കാനൊന്നും അവർക്ക് അധികാരമില്ല. അങ്ങനെ എന്തെങ്കിലും നിയമം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് അസാധുവാണ്. ആ നിയമത്തിൻ്റെ പുറത്ത് ആക്ട് ചെയ്യാനായിട്ട് ഇവിടെ ആർക്കും അധികാരമില്ല, ജയിൽ അധികാരികൾക്കും അധികാരമില്ല അങ്ങനെയുള്ളവരെ തുറന്നു വിടാനായിട്ട്. കോടതിയുടെ ഉത്തരവ് കിട്ടണം. ആ ഉത്തരവ് കോടതി തരുന്നത് റീസണബിൾ ആയിരിക്കണം, അതിന് കോജന്റ് എവിഡൻസ് ഉണ്ടായിരിക്കണം എന്തുകൊണ്ടാണെന്നുള്ളത്. അതായത് നിങ്ങൾ അവിടെ ഇത്രയും കൊടും കുറ്റവാളികളൊക്കെ പുറത്തു വിടാനായിട്ട് നിങ്ങൾ മന്ത്രിസഭ കൂടി ഇരുന്ന് തീരുമാനമെടുക്കുക എന്ന് പറഞ്ഞാലുണ്ടല്ലോ, അതൊക്കെ ഞങ്ങളെ വെറും വിഡ്ഢികളാക്കുന്ന കാര്യങ്ങളാണ്. അതൊക്കെ നിങ്ങൾക്ക് ഈ പിന്നെ ഒരു വിവരം ബോധമില്ലാത്ത പാർട്ടി അണികളെ നിങ്ങൾക്ക് ബോധ്യപ്പെടുത്താം. അവർ ചിലപ്പോൾ ഇതെല്ലാം കേട്ട് സിന്ദാബാദ് സിന്ദാബാദ് എന്നും പറഞ്ഞുകൊണ്ടൊക്കെ ചിലപ്പോൾ കവിതയൊക്കെ എഴുതി നിങ്ങളെ പുകഴ്ത്തും. അതൊക്കെ നിങ്ങളുടെ പാർട്ടി ഓഫീസ് വെച്ചിരുന്നാൽ മതി. ഭരണഘടനാപരമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ഭരണഘടനാപരമായിട്ട് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഇരിക്കാൻ അധികാരമില്ല. ഇതുവരെ വാങ്ങിയ ശമ്പളം തിരിച്ച് ഖജനാവിൽ അടച്ചിട്ട് ഇറങ്ങിപ്പോക്കണം. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഭരണഘടന 39 ബിയും സിയും 47 നിയമമാക്കാതെ ഒരു നിയമം നിർമ്മിക്കാൻ നിങ്ങൾക്ക് അധികാരമില്ല.
അത് ചെയ്യാതെ ഈ കൊടും കുറ്റവാളികളെയൊക്കെ തുറന്നു വിടാൻ ഇമ്മീഡിയറ്റ് തീരുമാനമെടുക്കുന്നു. ആ കുറ്റവാളിനെ ജയിലിൽ നിന്ന് പരോളിന് കൊണ്ടുപോകുന്നു. അത് കൊണ്ടുപോകുന്നു മന്ത്രി കൊണ്ടുപോകുന്നു. ഒരു പെണ്ണുപിടിയൻ മന്ത്രിയാണ് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് ആ മന്ത്രിയുടെ ശുപാർശ അനുസരിച്ച് പിണറായി വിജയൻ ഒപ്പിട്ട് കൊടുക്കുന്നു. തനിക്ക് വല്ല നാണം ഉണ്ടാണോ ഈ ആ കസേരയെ കുത്തിയിരിക്കാനായിട്ട്? ഈ ജനങ്ങളെ മുഴുവൻ, ഭൂലോകത്തുള്ള ജനങ്ങൾ മുഴുവൻ തന്നെ വിഡ്ഢിയെന്ന് വിചാരിക്കും. തനിക്ക് യാതൊരുവിധ ക്വാളിറ്റിയില്ല അവിടെ ഇരിക്കാനായിട്ട്. ഇത്രയും ക്രിമിനൽസ് ആയിട്ടുള്ള ആൾക്കാരെയൊക്കെ ജയിലിൽ നിന്ന് പറഞ്ഞു വിടാൻ നിങ്ങൾക്കാരാ അധികാരം തന്നിരിക്കുന്നത്? ഈ കോടതി അതിന് ആ വിധിയിനകത്ത് എന്തെങ്കിലും അമെൻഡ്മെന്റ്സ് വരുത്തിയിട്ടുണ്ടോ? അല്ലെങ്കിൽ അപ്പീൽ പോയിട്ടുണ്ടെങ്കിൽ ആ അപ്പീലിൽ എന്തെങ്കിലും അമെൻഡ്മെന്റ്സ് വരുത്തിയിട്ടുണ്ടോ? ഇത്ര വർഷം കഴിഞ്ഞ് വിടാം. ഒരു ജീവപര്യന്തം എന്ന് പറയുന്നത് അങ്ങനെ 14 വർഷമൊന്നുമല്ല, ജീവിത അവസാനം വരെ തന്നെയാണ്. ഇനി അത് ഇരട്ട ജീവപര്യന്തം പറഞ്ഞ് അത് 14 14 28 വർഷം. നിങ്ങൾ 14ആയിട്ട് കൂട്ടിയാണെങ്കിൽ തന്നെ 28 വർഷം. അതിൻ്റെ മുമ്പായിട്ട് തുറന്നു വിടാനായിട്ട് നിങ്ങൾക്ക് അധികാരമില്ല. അല്ലെങ്കിൽ അയാൾ ശിക്ഷിച്ച കോടതി തന്നെ അതിന് തീരുമാനമെടുക്കണം. അതല്ലാതെ ഇതുപോലത്തെ വൃത്തികേട് കാണിച്ചിട്ട് നിങ്ങളവിടെ കുത്തിയിരുന്നുകൊണ്ട് നിയമനിർമ്മാണ സഭയെന്നും പറയുന്ന ഒരു പ്രതിപക്ഷം ഇരുന്നുകൊണ്ട് വെറും നാറിയൊരു പ്രതിപക്ഷവും അതുപോലെ ഒരു നാറിയ മന്ത്രിസഭയും കൂടെ ഇരുന്നുകൊണ്ട് ഇങ്ങോട്ട് ഉണ്ടാക്കുമ്പോൾ ഉടനെ ജയിലിൽ നിന്ന് ആളെ തുറന്നു വിടുക. ഇത് കണ്ട് കോടതി ഇങ്ങനെ മിണ്ടാതെ ഇരിക്കുകയാണ്. അവർക്ക് പേടിയായിരിക്കാം. നിങ്ങൾ പേടിയാണെങ്കിൽ ഈ ജോലി ചെയ്യരുത്, നിങ്ങൾ ജോലി രാജിവെച്ച് പോവുക. ഇത്തരം മരം വാഴകളെയൊക്കെ നിങ്ങൾ പേടിച്ചിരുന്നു കഴിഞ്ഞാൽ ഈ രാജ്യം ഞങ്ങൾ നിങ്ങൾക്ക് ശമ്പളം തരുന്ന അങ്ങനെ പേടിച്ചിരിക്കാനൊന്നുമല്ല. ഉയർന്ന ശമ്പളം തരുന്നത്, ലക്ഷക്കണക്കിന് രൂപ നിങ്ങൾക്ക് ശമ്പളം തരുന്നുണ്ട്. ഇതുപോലെയുള്ള വൃത്തികേട് കാണിക്കുമ്പോൾ സുവോമോട്ടോ കേസെടുക്കണം. ഇപ്പോൾ കണ്ടോ, ഇപ്പോൾ ഒരു ഹൈക്കോടതി ജഡ്ജി തീരുമാനമെടുത്ത് ശക്തമായിട്ട് നടപടി എടുത്തു വന്നപ്പോഴത്തേക്കും ഈ റോട്ടിലൊക്കെ വെച്ചിരിക്കുന്ന ബാനറും പോസ്റ്ററും ഒക്കെ മാറ്റാൻ തുടങ്ങി. അതിനുള്ള എക്സിക്യൂട്ടീവ്സ് ശക്തമായ നടപടി എടുക്കാൻ തുടങ്ങി. അപ്പോൾ നിങ്ങളാണ് അതിന് ഡയറക്ഷൻ കൊടുക്കേണ്ടത്. ഇതുപോലത്തെ വൃത്തികേട് കാണിക്കുമ്പോൾ സുവോമോട്ടോ ആ കേസ് കൊണ്ടുവന്നിട്ട് ആ കേസ് വിധിച്ച കോടതിയോ അല്ലെങ്കിൽ അതിൻ്റെ അപ്പലേറ്റ് ആയിട്ടുള്ള അതോറിറ്റിയോ അത് വിളിച്ചിട്ട് അതിൻ്റെ എന്ത് അടിസ്ഥാനത്തിലാണ് ഇവർ തീരുമാനമെടുക്കാൻ, ഇവർക്ക് എന്താ അധികാരമെന്ന് ചോദിക്കണം. ആർട്ടിക്കിൾ 375 പ്രകാരം ജുഡീഷ്യറിയാണ് ഫസ്റ്റ്. നിങ്ങൾ വേണം നിയന്ത്രിക്കാനായിട്ട്. ഇവർ കാണിക്കുന്ന അഴിമതിക്കൊക്കെ മിണ്ടാതിരിക്കുകയല്ല ചെയ്യേണ്ടത്. നിങ്ങളുടെ മുന്നിൽ വരുന്ന എന്തെങ്കിലും ചെറിയ കേസുകളൊക്കെ വിധി പറയാനല്ല നിങ്ങളെ ഞങ്ങൾ ശമ്പളം തന്നു വെച്ചിരിക്കുന്നത്. ഈ ഭരണഘടനയെ സംരക്ഷിക്കാനും ഭരണഘടനയ്ക്ക് എതിരായിട്ട് ആര് പ്രവർത്തിച്ചാലും, എസ്പെഷ്യലി പബ്ലിക് സർവൻസ് പ്രവർത്തിച്ചാൽ അവർക്കെതിരെ നടപടിയെടുക്കാൻ നിങ്ങൾക്ക് അധികാരമോ അവകാശവും ഉണ്ട്. അതുപോലെ നിങ്ങൾക്ക് അതിനുള്ള ശമ്പളവും തരുന്നുണ്ട് ഞങ്ങൾ. അത് മേടിച്ച് തിന്നിട്ട് നിങ്ങൾ ഇതുപോലെയുള്ള വിഡ്ഢികൾക്ക്, ഈ വിഡ്ഢി കൂസ്മാണ്ടികൾ കാണിക്കുന്ന കാട്ടായങ്ങൾക്ക് അവിടെ കുത്തിയിരിക്കുകയാണല്ലേ? അതല്ല നിങ്ങൾ ചെയ്യേണ്ട ജോലി. അതുകൊണ്ടാണ് ഭരണഘടനാ കോടതി എന്തുകൊണ്ട് സ്ഥാപിച്ചെന്നും ഭരണഘടനാ കോടതി ഇന്ന് ശക്തമായി വരുന്നതിന് കാരണം ഇതാണ്. നിങ്ങൾക്ക് ബ്രിട്ടീഷ് കോടതികൾക്ക് ഈ രാജ്യത്തെ ഭരണഘടനയെ സംരക്ഷിക്കാനുള്ള യാതൊരുവിധ ക്വാളിറ്റിയില്ല. നിങ്ങൾ ഒരിക്കലും ഭരണഘടനയെ സംരക്ഷിക്കില്ല എന്ന് പൂർണ്ണ ബോധ്യം വന്നതുകൊണ്ടാണ്. കാരണം ഇത്തരം വൃത്തികേട് കാണിച്ചിട്ട് നിങ്ങളുടെ ഏറ്റവും താഴെയുള്ള ഒരു മിനിസ്റ്റീരിയൽ വിഭാഗം കാണിക്കുന്ന വൃത്തികേടിനെ മുഴുവനും നിങ്ങൾ കുടപിടിക്കുകയാണ്. അവരല്ല നിങ്ങൾക്ക് ശമ്പളം തരുന്നത്, ജനങ്ങളാണ്. ജനങ്ങൾ കൊടുക്കുന്ന ടാക്സാണ് ഖജനാവിലേക്ക് വിട്ട് അതാണ് നിങ്ങൾക്ക് ശമ്പളമായിട്ട് തരുന്നത്. അല്ലാതെ മന്ത്രിയോ അല്ലെങ്കിൽ മന്ത്രിമാരോ അല്ലെങ്കിൽ പാർട്ടിക്കാരോ ആരുമല്ല നിങ്ങൾക്ക് ശമ്പളം തരുന്നത്. അത് ജനങ്ങളെ, യജമാന്മാരെ, ജനങ്ങൾ തരുന്ന ടാക്സാണ്. ടാക്സിൽ നിന്നാണ് നിങ്ങൾ എടുക്കുന്നത്. അത് ജനങ്ങളുടെ സുഖസമൃദ്ധിയിലും സന്തോഷത്തിലും സമാധാനത്തിലും ജീവിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. അല്ലാതെ അവരുടെ സമാധാനമൊക്കെ കെടുത്തിട്ട് കൊലക്കും കൊല്ലിനുമൊക്കെ ഈ രാഷ്ട്രീയ പാർട്ടികളും ഈ അതുപോലെ തന്നെ ഇവരൊക്കെ കൂട്ടു നിൽക്കുമ്പോൾ അതിന് നേരെ കണ്ണടക്കാനല്ല നിങ്ങൾക്ക് ഞങ്ങൾ തരുന്നത്. അതുകൊണ്ട് എത്രയും വേഗം ഈ കോടതിയുടെ അനുവാദമില്ലാതെ ഈ ജയിലിൽ നിന്ന് പുറത്തു വിട്ടിട്ടുള്ളവരെയൊക്കെ, ആ ശിക്ഷാവധി കഴിയുന്നതിന് മുമ്പ് പുറത്തു വിട്ടിട്ടുള്ളവരെയൊക്കെ കോടതിയുടെ അനുവാദത്തോടു കൂടി അല്ലെങ്കിൽ കോടതിയുടെ പെർമിഷൻ കൂടി, കോടതിയുടെ പ്രത്യേക ജഡ്ജ്മെൻറ്റോടു കൂടി മാത്രമേ പുറത്തു വിടാവുള്ളൂ. ഈവൻ പരോൾ കൂടി. അത് കോടതി, അത് ശിക്ഷിച്ചിരിക്കുന്ന കോടതിയാണ്. അതിന് താഴെയുള്ളവർക്കൊന്നും അതിന്റെ നടപടിയെടുക്കാൻ യാതൊരു അധികാരമില്ല. അതിനുവേണ്ടി എന്തെങ്കിലും നിയമങ്ങൾ അവർ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ അസാധുവാണ്. ആർട്ടിക്കിൾ 13 പ്രകാരം അസാധുവാണെന്ന് കോടതികൾ മനസ്സിലാക്കുക. എത്രയും വേഗം ഭരണഘടനാപരമായി പ്രവർത്തിക്കാനായിട്ട് ഈ മിനിസ്റ്റീരിയൽ ഡിപ്പാർട്ട്മെൻറ്റ് ഡയറക്ഷൻ കൊടുക്കുക. എസ്പെഷ്യലി ആർട്ടിക്കിൾ 39B, C, 47 നിയമമാക്കുന്നതിന് വേണ്ടി സ്പെഷ്യൽ ഡയറക്ഷൻ കൊടുക്കുക, കോടതികൾ കൊടുക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you very much. Jai Hind.